Bigg Boss Malayalam season സിക്സിന് ഇപ്പോൾ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിൽ പറയുന്നത് നമ്മുടെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ആദ്യം തന്നെ ജിന്റോയുടെ അടുത്ത്. ജിന്റോയോട് ചോദിക്കുകയാണ്, എന്താണ് ജിന്റോ, എന്തായിരുന്നു പരകായ പ്രവേശം ടാസ്കിൽ നിങ്ങൾക്ക് കിട്ടിയ റോൾ എന്തായിരുന്നു, ഇപ്പം എന്തെങ്കിലും ഓർമ്മയുണ്ടോ ജിന്റോ, എവിടെയാണ് നിൽക്കണേ ഇപ്പോൾ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിന്റോ പറയുന്നുണ്ട്, ഞാനിപ്പോൾ ചെന്നൈയിൽ ബിഗ് ബോസിലാണ് നിൽക്കണേന്ന്. അപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. അപ്പോൾ അർജുനൊക്കെ കൈകൊട്ടി ചിരിക്കുന്നുണ്ട്, അതുപോലെ ലാലേട്ടനും ചിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാകുമ്പോൾ എന്തായാലും എല്ലാവരും നല്ല രീതിയിൽ അത് ചിരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇതിന്റെ അകത്തുനിന്ന് ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ എന്താണ് ജാസ്മിനായിട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് പഠിച്ചത്. അപ്പോൾ പറയുന്നുണ്ട്, ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ ചെയ്യുന്ന ഒരു കാര്യവും അല്ല ജിന്റോ ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അടുത്തതായിട്ട് അഭിഷേകിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട്, ഞാൻ ഋഷിയായിട്ടാണ് ചെയ്തതെന്ന് പറയുന്നത്. അപ്പോൾ ഋഷി പറയുന്നുണ്ട്, അതെ, ഞാൻ ഋഷി എന്റെ എന്റെ സെയിം കാര്യം തന്നെയായിരുന്നു അഭിഷേക് ചെയ്തത്, ഋഷിയായിട്ട് തന്നെയായിരുന്നു ചെയ്തതെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് എന്തായാലും നമ്മുടെ ലാലേട്ടൻ പറയുന്നത്, എടുത്തു പറയുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ അർജുൻ്റെ കാര്യമാണ്. അർജുൻ ചെയ്തത് അടിപൊളിയായിട്ടുണ്ടായിരുന്നു എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതിൽ ഈ ഒരു എപ്പിസോഡ് സ്റ്റോൾ ചെയ്തത് സത്യം പറഞ്ഞാൽ ആയിരുന്നു അർജുൻ തന്നെയായിരുന്നു അത് ഒരു കൊണ്ടുപോയത്. അല്ലെങ്കിൽ ഇപ്രാവശ്യത്തെ ആ ഒരു നല്ല രീതിയിൽ ഫൺ എന്നുള്ള രീതിയിൽ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ നടന്നൊരു കാര്യം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അത് നമുക്ക് എടുത്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അർജുൻ നല്ല രീതിയിൽ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. നോറയുടെ അത് അത് ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ഫണ്ണായിട്ടുള്ള ഒരു എലമെന്റ് എന്ന് ചോദിച്ചാൽ അത് അർജുൻ ചെയ്ത ഈ ഒരു എലമെന്റ് തന്നെയായിരിക്കും. അതെന്തായാലും ലാലേട്ടൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, അതായത് ലാലേട്ടൻ്റെ അടുത്ത് നമ്മുടെ ബിഗ് ബോസ് ചോദിക്കുകയാണ്, എന്താണ് ഈ ഒരു പരകായ പ്രവേശം എന്ന് പറയുന്ന ആ ഒരു ടാസ്കിൽ, ആ ഒരു സിനിമ, ഇത്രയും നാളത്തെ സിനിമാ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് ലാലേട്ടന് പറയാനുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. കാരണം ലാലേട്ടൻ ഒരു സിനിമ ചെയ്യണ സമയത്ത് അല്ലെങ്കിൽ ഇത്രയും സിനിമ ചെയ്ത ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഒരാളുടെ ഒരു ക്യാരക്ടറിലേക്ക് ചെല്ലുന്ന സമയത്ത് ഉണ്ടാകുന്ന എക്സ്പീരിയൻസും കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അത് ലാലേട്ടൻ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രൊമോയിലുള്ളത്. എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ.